ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവിക ആരാധനയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 11 വരെ ഇങ്ങനെ വായിക്കുന്നു. 4 ജീവികളിൽ ഓരോന്നിനും 6 ചിറകും ചുറ്റിലും അകത്തും നിറയെ കണ്ണുകളുമുണ്ട്. അവ രാപ്പകൽ ഇടവിടാതെ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുന്നവനുമായ സർവശക്തിയുള്ള ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നേക്കും ജീവിക്കുന്നവനായി സിംഹാസനത്തിലിരിക്കുന്നവന് ആ ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രവും അർപ്പിക്കുമ്പോഴെല്ലാം 24 മൂപ്പന്മാരും സിംഹാസനത്തിന് മുമ്പിൽ വീണ് എന്നേക്കും ജീവിക്കുന്നവനെ നമസ്കരിച്ച്, ഞങ്ങളുടെ കർത്താവും ദൈവമേ, അങ്ങ് മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ. എന്തെന്നാൽ അങ്ങ് സകലത്തെയും സൃഷ്ടിച്ചു, അവിടുത്തെ ഇഷ്ടത്താൽ അവ ഉത്ഭവിക്കുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുമ്പിൽ ഇടും എന്ന് നമ്മൾ ഈ വാക്യത്തിൽ വായിക്കുന്നു. ആംപ്ലിഫൈഡ് വേർഷനിൽ അത് എഴുതിയിരിക്കുന്നത്, അതിനകത്ത് ആ ഭാഗത്ത് എഴുതിയേക്കുന്ന വാക്ക് പ്രോസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ നീണ്ട് കമഴ്ന്നടിച്ച് കിടന്നു, നീണ്ട് കമഴ്ന്നടിച്ച് കിടന്നു. നമ്മൾ മലയാളം എഴുതിയേക്കുന്നത് സാഷ്ടാംഗമായി വീണു എന്നെഴുതിയിരിക്കുന്നു, സാഷ്ടാംഗമായി വീണ് എന്ന് എഴുതിയിരിക്കുന്നു. ഇത് വെളിപ്പാട് പുസ്തകം 5:11, 12, 13, 14 വാക്യങ്ങളിൽ, പിന്നെ ഞാൻ ദർശനത്തിൽ ആയിരം ആയിരവും പതിനായിരം പതിനായിരവുമായി വളരെയധികം ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവർ സിംഹാസനത്തിനും ജീവികൾക്കും മൂപ്പന്മാർക്കും ചുറ്റും നിലകൊണ്ടു. അവർ അത്യുച്ചത്തിൽ ഇപ്രകാരം പാടി: അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും മാനവും മഹത്വവും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യൻ. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല ജീവികളിലും സിംഹാസനത്തിൽ ഇരിക്കുന്നവനും കുഞ്ഞാടിന് എന്നും എന്നേക്ക് സ്തോത്രവും ബഹുമാനവും മഹത്വവും ശക്തിയും ഉണ്ടാകട്ടെ എന്ന് പാടുന്നു ഞാൻ കേട്ടു. 4 ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. ഇത് 5-ാം അധ്യായത്തിലാണ്, വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 10, 11, 12 വാക്യങ്ങൾ കിടക്കുന്നത്, രക്ഷ സിംഹാസനത്തിലിരിക്കുന്ന നമ്മുടെ ദൈവത്തിനും കുഞ്ഞാടിനും ഉള്ളത് എന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. സകല ദൂതന്മാരും സിംഹാസനത്തിനും മൂപ്പന്മാർക്കും 4 ജീവികൾക്കും ചുറ്റുമായി നിലകൊണ്ടു. അവർ സിംഹാസനത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് ആമേൻ, നമ്മുടെ ദൈവത്തിന് എന്നേക്കും എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും അധികാരവും ശക്തിയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിച്ചു. അവിടെ എല്ലാം നമ്മൾ കിടക്കുന്നത് വീണ് നമസ്കരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീണ് നമസ്കരിച്ചു.
ദൈവത്തെ നമസ്കരിക്കുന്നത് ഇപ്രകാരമാണ് എന്ന്, ദൈവത്തെ ആരാധിക്കുന്നത് ഇപ്രകാരമാണ് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാം. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ കാലങ്ങളിൽ ഞാൻ കൂടുതലും ചിന്തിച്ചപ്പോൾ മിക്ക സഭയുടെയും ശുശ്രൂഷകർ അവർ പേഴ്സണലായിട്ട് അവരിപ്രകാരം ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. പലരും വലിയ വയറൊക്കെ ഉള്ളതുകൊണ്ട് ബെഡൊക്കെ എടുത്തിട്ടിട്ടാണ്, ബെഡിലൊക്കെ കിടന്നാണെങ്കിലും കമന്ന് വീണ് കിടന്ന് ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ സഭയെ അത് അപ്രകാരം പഠിപ്പിക്കുന്നുമില്ല. പല ശുശ്രൂഷകരുടെയും കൂടെ നടക്കുന്ന സഹായികളോട് ചോദിക്കുമ്പം അവർ പറയുന്നത് പേഴ്സണലായിട്ട് ഇത് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങളോട് ഇതിനെക്കുറിച്ച് ആധികാരികമായി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മൾ വചനത്തിൽ നിന്ന് ഇത് പഠിക്കുകയും നമ്മളിത് വചനത്തിൽ നിന്ന് ചെയ്യുകയും ഏതാണ്ട് ഒരു 110ഓളം വർഷം മുമ്പ് വന്ന ഈ വിശ്വാസ രീതികൾ കേരളത്തിൽ ആദ്യകാലത്തുണ്ടായിരുന്നപ്പോൾ അന്നത്തെ പിതാക്കന്മാർ ദൈവത്തെ വീണ് നമസ്കരിക്കുകയും അങ്ങനെ ആരാധിക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്ര പശ്ചാത്തലത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ ഇന്നിപ്പോൾ സൗകര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം കൂടിയപ്പോൾ, പ്രത്യേകിച്ച് ഈ മെഗാ കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ, ചെറിയ ഇടയ്ക്കകത്ത് ആൾ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അവർ ഈ ഒരു പരിപാടി പ്രധാനമായിട്ട് അങ്ങ് മാറ്റി വെച്ചിട്ട് അവർ ഈ പാട്ടും കൂത്തുമായിട്ട് സംഭവം അങ്ങ് മാറ്റി എന്നുള്ളതാണ് ഒരു പ്രധാനം. മത്തായി സുവിശേഷത്തിനകത്ത് 16-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെന്തും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെന്തും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന വചനം നമ്മൾ വായിക്കുന്നു. അഥവാ അഴിഞ്ഞിരിക്കുന്നു. അതായത് കെട്ടാനും അഴിക്കാനും ഒക്കെ ഒരു യഥാർത്ഥ ദൈവ പൈതലിന് അധികാരം ഉണ്ട് എന്ന് ദൈവം പഠിപ്പിക്കുമ്പോൾ അതൊന്നും യഥാർത്ഥത്തിൽ വിശ്വാസികളെ, സാധാരണക്കാരെ ആരും പഠിപ്പിച്ചുമില്ല, അവരൊട്ട് പഠിച്ചുമില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി ശുശ്രൂഷകന്മാർ പറയും, അവൻ കെട്ടിയത് ഞാൻ അഴിക്കുകയില്ല, ഞാൻ കെട്ടിയത് അവൻ അഴിക്കുകയില്ല. ഈ കെട്ടുകാർ തമ്മിലും അഴിക്കക്കാർ തമ്മിലും ഒക്കെ ഒരു ധാരണയുള്ളത് കൊണ്ട് അവൻ കെട്ടിയത് അവിടെ തന്നെ ചെല്ലണം, പിന്നെ ഞാൻ കെട്ടിയത് എൻ്റെ അടുത്ത് തന്നെ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നിടത്ത് അടിമയായി നിന്നോണം, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കരുത് എന്നാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇങ്ങനത്തെ സാഹചര്യം വന്നപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയുടെ മഹിമ പാതാളത്തിൽ ഇറങ്ങിപ്പോയി എന്ന യെശയ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 15 വരെ വളരെ ശ്രദ്ധയോടെ നമ്മൾ വായിച്ചാൽ, ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവരുടെ വിരുന്നുകളിൽ കിന്നരവും വീണയും തപ്പും കുഴലും വീഞ്ഞും ഉണ്ട്. എങ്കിലും യഹോവയുടെ പ്രവർത്തികളെ അവർ ശ്രദ്ധിക്കുന്നില്ല, അവിടുത്തെ കൈവേലയെപ്പറ്റി അവർ ചിന്തിക്കുന്നതുമില്ല. പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം പ്രവാസത്തിലേക്ക് പോകുന്നു, അവരുടെ മാന്യന്മാർ പട്ടിണിക്കിരയാകുന്നു, അവരുടെ ജനസമൂഹം ദാഹത്താൽ വരളുന്നു. അതിനാൽ പാതാളം തൊണ്ട തുറന്ന് വായ് വിസ്താരമായി പിളർന്നിരിക്കുന്നു. ജെറൂസലേമിൻ്റെ മഹത്വവും അതിലെ ജനക്കൂട്ടവും ആരവവും ഘോഷവും അവിടെയുള്ള സന്തുഷ്ട ജനവും അതിലേക്ക് ഇറങ്ങിപ്പോകും. സാമാന്യ ജനം കുനിയുകയും ശ്രേഷ്ഠ ജനം താഴുകയും ചെയ്യും, നിഗളികളുടെ കണ്ണുകളും താഴും. അതായത് നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പാതാളം തൊണ്ട തുറന്ന് വായ് വിസ്താരമായി പിളർന്നിരിക്കുന്നു, ജെറൂസലേമിൻ്റെ മഹത്വവും അതിൻ്റെ ജനക്കൂട്ടവും ആരവവും ഘോഷവും അവിടെയുള്ള സന്തുഷ്ട ജനവും അതിലേക്ക് ഇറങ്ങിപ്പോകും എന്നാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. അതായത് പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം പ്രവാസത്തിലേക്ക് പോകുന്നു. എന്താണ് ഇതിൻ്റെ കാര്യം? യഥാർത്ഥത്തിൽ ആരാധന എങ്ങനെ ആയിരിക്കണം എന്ന് വെളിപ്പാട് പുസ്തകം പറയുകയും, ഈ അബ്രഹാമിനെയൊക്കെ സംബന്ധിച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ ആരാധന എന്താന്ന് പറയുന്നു. 17-ൻ്റെ ഒന്നാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുകയാണെങ്കിൽ 1, 2 ഒക്കെ വായിക്കണം. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ പ്രത്യക്ഷനായ അദ്ദേഹത്തോട്, ഞാൻ സർവശക്തനായ ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടക്കുക, നിഷ്കളങ്കനായിരിക്കുക, എനിക്കും നിനക്കും തമ്മിലുള്ള നിയമം ഞാൻ ഉറപ്പിക്കുന്നു, നിന്നെ അത്യധികമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തു. മൂന്നാമത്തെ വാക്യം പറയുന്നത്, അബ്രാം സാഷ്ടാംഗം വീണു, ദൈവം അദ്ദേഹത്തോട് അരുളി ചെയ്തു, നിന്നോടുള്ള എൻ്റെ നിയമം എന്തെന്നാൽ നീ അനേകം ജനതകൾക്ക് പിതാവായിത്തീരും. ഇനി നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിൻ്റെ പേര് അബ്രഹാം എന്നായിരിക്കും. ഞാൻ നിന്നെ അനേകം ജനതകൾക്ക് പിതാവാക്കിയിരിക്കുന്നല്ലോ. ഇതിൻ്റെ മൂന്നാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത് അബ്രാം സാഷ്ടാംഗം ദൈവസന്നിധിയിൽ വീണു എന്നാണ്. ശരിക്കും വെളിപ്പാട് പുസ്തകത്തിൽ 4-8 മുതൽ 11 വരെയും 5-11 മുതൽ 14 വരെയും 7-10 മുതൽ 12 വരെയും 19-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ നാലാമത്തെ വാക്യവും എല്ലാം നമ്മൾ പഠിക്കുന്നത് സ്വർഗത്തിലെ ആരാധന വീണ് ദൈവത്തെ നമസ്കരിക്കുന്നതാണ്.
അത് വെളിപ്പാട് പുസ്തകത്തിൽ നാലിടത്ത് വ്യക്തമായി പറയുന്നുണ്ട്. അബ്രഹാം ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. അബ്രഹാം മാത്രമൊന്നുമല്ല, പഴയ നിയമ ഭക്തന്മാരെല്ലാവരും തന്നെ ദൈവത്തെ വീണ് നമസ്കരിച്ചു, വീണ് നമസ്കരിച്ചു, വീണ് നമസ്കരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാഷ്ടാംഗം, 8 അംഗങ്ങൾ, 2 പാദങ്ങൾ, 2 കാൽമുട്ടുകൾ, നെഞ്ച്, നെറ്റി, 2 കൈപ്പത്തി, ദൈവസന്നിധിയിൽ തറയിലേക്ക് കമന്ന് ദൈവത്തെ കമന്ന് വീണ് ദൈവത്തെ നമസ്കരിക്കുന്നതാണ് യഥാർത്ഥ ആരാധന എന്നും അതാണ് ദൈവിക ആരാധനയെന്നും അതാണ് യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ നടക്കുന്നതെന്നും, അല്ലാത്തത് ഈ പിശാചിൻ്റെ ചില പദ്ധതികളായി പാട്ടും കൂത്തും DJ പാർട്ടിയും എല്ലാം കൂടെ. അത് ശരിക്കും നമുക്ക് മനസ്സിലാകും. യേശു 40 ദിവസം ഉപവാസം കഴിഞ്ഞ് നിൽക്കുന്ന യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പരീക്ഷണം ഇതായിരുന്നു: നീ എന്നെ വീണ് നമസ്കരിച്ചാൽ, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചാൽ ഇതെല്ലാം തരാം. കാരണം സ്വർഗത്തിലെ ആരാധന എന്താണെന്ന് പിശാച് കണ്ടിട്ടുണ്ട്, അവൻ അതിൻ്റെ കാര്യം അറിയാം. അപ്പോൾ അവനത് ചോദിച്ചിട്ട് പോലും നമ്മുടെ ആളുകൾക്കിത് മനസ്സിലായില്ല, നമ്മുടെ നേതാക്കന്മാർക്കിത് മനസ്സിലായില്ല. നമ്മുടെ നേതാക്കന്മാർ ഈ കുരുടൻ കുരുടനെ വഴി കാട്ടുന്ന DJ പാർട്ടിയായിട്ട് ചാട്ടവും ബഹളവും ഇല്ലാത്ത അന്യഭാഷയായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ജനത്തിൻ്റെ നന്മകൾ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കേരളത്തിലെ ദൈവസഭകളെയെല്ലാം യഥാർത്ഥ ദൈവാരാധനയിലേക്ക് ഈ പാട്ടും കൂത്തും DJ പരിപാടിയും കഴിഞ്ഞിട്ട് അതെല്ലാം കളഞ്ഞിട്ട് യഥാർത്ഥ ആരാധനയിലേക്ക് എല്ലാവരും മടങ്ങി വരുവാൻ ദൈവം സഹായിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരുടെയും ഭാവിയെ ദൈവം ക്രമീകരിക്കണമേ. ആരാധന ദൈവമേ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കുള്ളതാക്കി മാറ്റണമേ. ഇന്നത്തെ DJ പാർട്ടികളെ തകർത്ത് കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.